Hello, welcome back to our channel Kavitha's Vlogs Ammus. നമുക്ക് കോഴികളെ വളർത്താൻ ഇഷ്ടമുള്ളവരൊക്കെ ആയിരിക്കും അല്ലേ നമ്മുടെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ നല്ല കോഴികളൊക്കെ വളർത്താൻ ഇഷ്ടമുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. ഇന്ന് നമ്മളൊരു കോഴികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി കിടിലൻ തീറ്റയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിൽ പ്രോട്ടീൻസ്, വൈറ്റമിൻസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ധാരാളമായിട്ട് ഇങ്ങനെ അവരുടെ തീറ്റയിൽ കൊടുക്കണ കാരണം മുട്ട ഉൽപ്പാദനം കൂടും. പിന്നെ കോഴി വളർത്തൽ ലാഭകരമാക്കാനും അതുകൊണ്ടൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. ഞാൻ കോഴി വളർത്തൽ തുടങ്ങിയ സമയത്ത് എനിക്ക് പലവിധ അറിവുകളുടെ കുറവുകളുണ്ടായത് കാരണം എനിക്ക് കുറച്ച് നഷ്ടങ്ങളൊക്കെ പറ്റിയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ നല്ല അടിപൊളിയായിട്ട് നല്ല ലാഭകരമായ രീതിയിലാണ് കേട്ടോ എൻ്റെ കോഴി വളർത്തൽ കൊണ്ടുപോണത്. അപ്പോൾ ഒരു സാധാരണ ഒരു വീട്ടിലേക്ക് വേണ്ട എഗ്ഗിനും മീറ്റിനും ആവശ്യമായിട്ടാണ് ഞാൻ കോഴികളെ വളർത്തുന്നത്. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള എഗ്ഗും മീറ്റൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ നമ്മൾ കോഴികളൊക്കെ വളർത്തിണ്ടാക്കണത്. അപ്പോൾ ഇന്ന് നമ്മൾ അവരുടെ തീറ്റയിൽ ഒരു ഇല, ഒരു അടിപൊളി ഇലയാണ് കേട്ടോ അത്. അപ്പോൾ അത് നല്ല പ്രോട്ടീൻസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, അങ്ങനെ ഒരു റിച്ച് ഇല തന്നെയാണ് കേട്ടോ. പലതരം അസുഖങ്ങൾക്കും ഉപയോഗിക്കുന്ന ഒരു ഇലയാണിത്. ഇപ്പോൾ ഇത് കാണുമ്പോൾ കോഴി വളർത്തലുള്ളവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, നമ്മുടെ ചായമൻസയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തളിരലൊക്കെ ഞാനെടുത്ത് തോരൻ വെച്ചായിരുന്നു. അപ്പോൾ ഈ ഇല പൊട്ടിക്കുമ്പോൾ അതിന് അകത്തുനിന്ന് ഇങ്ങനെ ഒരു പശ പോലെ വരും കേട്ടോ. അത് കൈമ ആയിക്കഴിഞ്ഞാൽ ചൊറിച്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കയ്യിലൊന്നും ആക്കാതെ പൊട്ടിച്ചെടുക്കാണ് കേട്ടോ നല്ലത്. ഇനി നമുക്ക് തോരൻ വയ്ക്കാനാണെങ്കിൽ കുറച്ച് നേരം ഉപ്പും മഞ്ഞളിട്ട വെള്ളത്തിൽ ഒരു അരമണിക്കൂർ നല്ല പോലെ മുക്കി വെച്ച് കഴുകിയെടുത്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. എന്നാലാണ് ചായമൻസ കൂടുതൽ ആരോഗ്യകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ആ കോഴികൾക്കുള്ള ചായമൻസൊക്കെ ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു 20 കോഴി ആ ഒരു അതിന് അവർക്ക് വേണ്ടിയിട്ടാണുള്ള ഇലയാണ് കേട്ടോ. ഇത്രയും ഇലകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭക്ഷണമൊക്കെ നമ്മുടെ കോഴികൾക്ക് കൊടുത്താൽ അവർ നല്ല ഹെൽത്തി ആയിട്ടുള്ള എഗ്ഗും മീറ്റൊക്കെ നമുക്ക് തരുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കോഴികൾക്ക് ഭക്ഷണം ചുമ്മാ അങ്ങനെ കൊടുക്കാണ്ട് അവർക്ക് ആരോഗ്യത്തിനും നന്നായി വളരാനും നല്ല തൂക്കം വയ്ക്കാനും മുട്ട ഉൽപ്പാദനം കൂടാനും അതിനൊക്കെ വേണ്ടിയിട്ടുള്ള തീറ്റകൾ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ആദ്യമായിട്ട് കോഴി വളർത്താൻ തുടങ്ങണവരാണെങ്കിൽ 5 പിട ഒരു പൂവൻ അങ്ങനെ ഒരു പാരൻറ്റ് സ്റ്റോക്കിന് എടുക്കാമായിരിക്കും കേട്ടോ നല്ലത്. പെട്ടെന്ന് മുട്ടയുടെ ലഭ്യതയും അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ചെറിയ കുട്ടികളെ വാങ്ങിച്ച് നോക്കി. പക്ഷെ നമ്മളൊരു 7-8 മാസം എന്തായാലും കാത്തിരിക്കേണ്ടി വരും. അത്രയും നല്ല ആരോഗ്യത്തിലും ഒക്കെ വളർത്തുന്ന കോഴികളൊക്കെ ആണെങ്കിലാണ് ഒരു 6 മാസം കഴിയുന്നതോട് കൂടി മുട്ട ഉൽപ്പാദനമൊക്കെ തുടങ്ങുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരു 8 മാസം എന്തായാലും നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ദേ നമ്മൾ പൊട്ടിച്ച് കൊണ്ടുവന്ന ചായമൻസയും പിന്നെ അതിലേക്ക് നമ്മൾ ഓംലെറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ മുട്ടത്തോട് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വയ്ക്കും. അപ്പോൾ അത് കുറച്ചും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ അരച്ചെടുക്കാം കേട്ടോ. ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്താൽ അതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ നമ്മൾ തീറ്റയിൽ മിക്സ് ചെയ്യുമ്പോൾ എല്ലാ കോഴികൾക്കും അതൊരുപോലെ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് അപ്പോൾ നല്ല പോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പിടി തേങ്ങാപ്പിണ്ണാക്ക് കുതിർത്തിയെടുക്കണം നമുക്ക്. അപ്പോൾ നമ്മൾ ഈ അരച്ചെടുത്ത ആ ഒരു അരപ്പുണ്ടല്ലോ, അതിനൊഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ കുതിർത്തിയെടുക്കാൻ പോണത്. അപ്പോൾ ഇത് നമ്മുടെ ചൂട് കാലത്ത് കോഴികൾക്ക് കൊടുക്കണത് നല്ലതാണ്. ചൂട് കാലത്ത് ഡ്രൈ ആയിട്ടുള്ള തീറ്റകൾ കൊടുക്കണതിൽ നല്ലത് ഇങ്ങനെ ജലാംശം കൂടുതലുള്ള തീറ്റകൾ കൊടുക്കുമ്പോൾ അവർക്ക് ചൂടിൽ നിന്നൊരു അവർക്കൊരു എന്താ പറയുക മുക്തി തന്നെ കിട്ടുമെന്ന് പറയാം. കാരണം ഈ ചൂടിലും നമ്മൾ ഡ്രൈ തീറ്റയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ജലാംശത്തിൻ്റെ കുറവ് നല്ല പോലെ വരും കേട്ടോ. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചൂട് കാലത്ത് നമ്മൾ ജലാംശം അടങ്ങിയ തീറ്റകൾ കൊടുക്കായിരിക്കും നല്ലത്. അപ്പോൾ കോഴികൾക്ക് ചോറ് ഇഷ്ടമായാലും കുറച്ച് ചോറും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനൊപ്പം തന്നെ നമുക്ക് ഏത് ധാന്യമാണോ കൊടുക്കണത് അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അവരുടെ മുട്ട ഉൽപ്പാദനം കൂടാനൊക്കെ വേണ്ടിയിട്ട് ഇതിനൊപ്പം അവർ തരണ ഒരു എഗ്ഗ് അവർക്ക് തന്നെ ഇടയ്ക്ക് ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. ആഴ്ചയിൽ ഒരു 3 എഗ്ഗ് അത് അവർക്ക് തന്നെ കൊടുക്കും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് അവരുടെ തീറ്റയിൽ ആഡ് ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോൾ ഇതിൽ ഞാൻ അവർക്ക് ചോളപ്പൊടിയാണ് കേട്ടോ കൊടുക്കാറ്. മെയിനായിട്ട് ചോളപ്പൊടിയാണ് അവരുടെ തീറ്റയായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാറ്. ഇങ്ങനത്തെ ഇലത്തീറ്റകളും ഇതിൻ്റെ കൂടെയൊക്കെ ആകുമ്പോൾ അവരത് പെട്ടെന്ന് കഴിച്ചോളൂ കേട്ടോ. പിന്നെ അതും കൂടി നമുക്ക് കൊടുക്കാം. അപ്പോൾ നമുക്ക് അടച്ചിട്ട കോഴികൾക്ക് നമ്മൾ ഇലകളൊക്കെ കൊടുത്താൽ അവർക്ക് തിന്നാൻ പറ്റുള്ളൂ. തുറന്നിട്ട് വിട്ട് വരുന്ന കോഴികളാണെങ്കിൽ പറമ്പിൽ ചിക്കി മാന്തി കഴിക്കുന്നതോടൊപ്പം അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവരകത്താക്കിക്കോളും. വൈറ്റമിൻസും ഇതൊക്കെ അവർ വൈറ്റമിൻസ് അവർക്ക് വേണ്ട പ്രോട്ടീൻസൊക്കെ പറമ്പിൽ നിന്നൊക്കെ കിട്ടും. ഇങ്ങനെ അടച്ചിട്ട കൂടുകളിൽ വളർത്തുന്ന കോഴികൾക്ക് ഇതൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ തന്നെയാണ് കേട്ടോ അവർക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
അടച്ചിട്ട കോഴികൾക്ക് അപ്പോൾ നമ്മൾ അവരുടെ തീറ്റയിൽ അവർക്ക് തൂക്കം വയ്ക്കാനും മുട്ട ഉൽപ്പാദനം കൂടാനും വേണ്ടിയിട്ടുള്ള ഇങ്ങനെയുള്ള നല്ല നല്ല ഐറ്റംസ് നമ്മൾ ചേർത്ത് അവരുടെ തീറ്റയിൽ കൊടുക്കുക കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കൊരു 5-10 കോഴീനെ സുഖമായിട്ട് വളർത്താം നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കാണെങ്കിൽ കേട്ടോ. പിന്നെ കോഴിവളം ബെസ്റ്റാണ്. ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ കോഴിവളം നമുക്ക് ഉപയോഗിക്കാം അല്ലേ. അപ്പോൾ നമുക്ക് വിഷമില്ലാത്ത മുട്ടയും ഒക്കെ കിട്ടും. അപ്പോൾ അത് നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ നല്ല സന്തോഷമല്ലേ. പിന്നെ കോഴിക്കൂട് നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് സൂക്ഷിക്കുക. പിന്നെ കോഴിക്കൂടൊക്കെ വൃത്തിയാക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള ആരെങ്കിലും നമ്മളെ സഹായിക്കാനുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ നമുക്കും അതൊരു എന്താ പറയുക, നമുക്കൊരു മടുപ്പ് ഉളവാക്കണ ജോലി തന്നെയാണ്. അപ്പോൾ വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എന്നെ പോലെ ഇത് ലാഭകരമായിട്ട് നിങ്ങൾക്കും കൊണ്ട് നടക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ആർക്കെങ്കിലും കോഴി വളർത്തണം എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഒരു 5 പിട ഒരു പൂവൻ എന്നുള്ളതിൽ തുടങ്ങിക്കോ, ധൈര്യമായിട്ട് തുടങ്ങിക്കോ. ഇതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ വരുന്നുണ്ടല്ലോ, ഞാൻ ചെയ്യണ കാര്യങ്ങൾ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അത് നോക്കി നിങ്ങൾക്കും നിങ്ങളുടെ കോഴികളെ നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ്, ഇങ്ങനെ കോഴി വളർത്തൽ ചെയ്യണ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കില്ല എന്ന് വിചാരിക്കണം. പിന്നെ തീറ്റ ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യണതാണ് നമ്മുടെ അടുക്കള വേസ്റ്റിൽ നിന്ന് അവർക്ക് BSF ലാർവേനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അത് കോഴികൾക്ക് അവർ നല്ല തൂക്കം വയ്ക്കാനും മുട്ട ഉൽപ്പാദനമൊക്കെ കൂടാനും അടിപൊളിയാണ്. നമുക്കൊരു 10 പൈസ ചിലവില്ലാതെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ പുഴുവിനൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ആ കമ്പോസ്റ്റ് പച്ചക്കറികൾക്കും ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാനും ബെസ്റ്റാണ് കേട്ടോ. കോഴികളും വളരും, അതോടൊപ്പം നമ്മുടെ വീട്ടിലെ ചെടികളും പച്ചക്കറികളും ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല നല്ല പോലെ അത് കായ്ഫലം തരും കേട്ടോ. അപ്പോൾ പല പല ഉപയോഗങ്ങളുണ്ട് നമ്മുടെ കോഴീനെ വളർത്തുകയാണെങ്കിൽ. കോഴീനെ വളർത്തുമ്പോഴേ നല്ല തീറ്റ ചിലവ് വരും നമുക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള മാർഗ്ഗങ്ങളൊക്കെ സ്വീകരിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് കുറച്ച് തീറ്റ ചിലവൊക്കെ നമുക്ക് ലാഭിക്കാവുന്നുള്ളൂ കേട്ടോ. കോഴികൾക്ക് അമിതമായിട്ടുള്ള വിശപ്പാണ്. അപ്പോൾ അവർക്ക് നല്ല പോലെ തീറ്റ കൊടുക്കണം. തീറ്റ കുറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിൽ തമ്മിൽ കൊത്തും. കൂട്ടിലിടുന്ന കോഴികളാണെങ്കിൽ നല്ല പോലെ തീറ്റ കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ അവരടുത്ത് ഇങ്ങനെ ചേർന്ന് നിൽക്കണ കാരണം തമ്മിൽ തമ്മിൽ നല്ല കൊത്തായിരിക്കും കേട്ടോ. അത് തീറ്റയുടെ ഒക്കെ കുറവ് കാരണം തന്നെയാണ് അങ്ങനെ വരണത്. പിന്നെ നമ്മൾ വാങ്ങിക്കണ തീറ്റയ്ക്ക് പകരം, തീറ്റയ്ക്ക് പുറമെ, പകരമല്ല, പുറമെ നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടണ ഇലകളൊക്കെ അവരെ തീറ്റി പിടിപ്പിക്കുക. അവർക്ക് നല്ല പോലെ തൂക്കം വയ്ക്കാനും മുട്ട ഉൽപ്പാദനം കൂടാനും പലതരം ഇലകൾ നമ്മൾ കൊടുക്കണത് നമ്മൾ ഓരോ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ കാണാം. അങ്ങനെ തീറ്റ ചിലവൊക്കെ ഒരുപാട് കുറയ്ക്കാം. അതിനൊപ്പം അവർക്ക് നല്ല പോഷകങ്ങൾ അവരുടെ ശരീരത്തിൽ എത്തുകയും ചെയ്യും കേട്ടോ. അത് നമുക്ക് മുട്ടയായിട്ടും അവരുടെ മീറ്റായിട്ടൊക്കെ നമുക്ക് തിരിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിലൊന്നും ഒരു മടി കാണിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് സമയം ഇതിന് വേണ്ടി നീക്കി വെച്ചാൽ മതി. രാവിലെ ഒരു മണിക്കൂറുണ്ടെങ്കിൽ കോഴികളുടെ തീറ്റയൊക്കെ സെറ്റാവും കേട്ടോ. ഒരു മണിക്കൂറൊന്നും വേണ്ട നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കുള്ള കോഴീനെയൊക്കെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് നമ്മൾ പിന്നെ വീട്ടിലുണ്ടെങ്കിൽ ഇടയ്ക്ക് നമ്മുടെ ശ്രദ്ധയ്ക്കൊന്ന് ചെന്നാൽ മതി.
ഈ ചൂടുകാലത്ത് കോഴികളുടെ ഇമ്മ്യൂണിറ്റി പവർ കൂടാനുള്ള ഇത്തരം തീറ്റകളൊക്കെ നിങ്ങളും കൊടുക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ എല്ലാവർക്കും ഒരുപാട് thank you.